ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ മുതൽ ഉച്ച വരെയുള്ള ആ വീഡിയോ ആണ് കേട്ടോ. അന്നേരം ഇന്ന് മക്കൾക്ക് അവധിയുള്ള ഒരു ദിവസമില്ലായിരുന്നു ചതയം, അന്നത്തെ വീഡിയോ ആണ്. അന്നേരം നമ്മൾ ലേറ്റായിട്ടാണ് ചോറൊക്കെ വെക്കുന്നത് കേട്ടോ. അന്നേരം രാവിലത്തെ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് അരിയൊക്കെ ഇടാൻ വേണ്ടി വെള്ളമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിയൊന്ന് കഴുകിയിടുവാണ്. അരിയൊക്കെ ഇട്ട് കൊടുത്തോണ്ടിരുന്നപ്പം നമ്മുടെ വള്ളക്കാരൻ ചേട്ടൻ എന്നെ വിളിച്ചു കേട്ടോ, വന്നിട്ടുണ്ട്. അന്നേരം നമുക്കിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണമായിരുന്നു. അന്നേരം ഞാൻ കടവിലോട്ട് ചെന്നാണ് കേട്ടോ. അന്നേരം നമുക്ക് വീട്ടിലിപ്പം എന്തെങ്കിലുമൊക്കെ അത്യാവശ്യമില്ലാത്ത സാധനങ്ങളൊക്കെ നമ്മൾ ഈ വള്ളം വരുമ്പോഴത്തേനാണ് വാങ്ങുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയത്തില്ല. എന്നിട്ട് നമ്മുടെ എല്ലാ ആഴ്ചയിലും രണ്ട് മൂന്ന് ദിവസം ഈ വള്ളം നമ്മുടെ വീടിൻ്റെ വാതിൽക്കൽ വരും കേട്ടോ. അന്നേരം അത്യാവശ്യമുള്ള സാധനങ്ങളൊക്കെ ഞങ്ങളിതേന്ന് വാങ്ങാറുണ്ട്. ഞങ്ങളടുത്ത് വേറെ കടയുണ്ട് കേട്ടോ, അവിടുന്ന് വാങ്ങും. അന്നേരം നമ്മുടെ വള്ളമൊക്കെ വന്ന അടുത്തപ്പോഴത്തേന് അപ്പൂസ് ഇന്നുണ്ട്. അപ്പൂസിന് ആവശ്യമായിട്ടുള്ള മാഗിയും ബിസ്ക്കറ്റും എല്ലാം ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അന്നേരം എല്ലാ ആഴ്ചയിലും സാധനങ്ങൾ എടുത്തുകൊണ്ടാണ്, കടകളിൽ നിന്ന് എടുത്തുകൊണ്ടാണ് ഈ വള്ളത്തെ നമ്മുടെ വീട്ടുവാതിൽക്കൽ വരുന്നത്. അന്നേരം ഇതിനകത്ത് പാത്രങ്ങളും ചൂലും അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ. അന്നേരം കുറേ മുട്ടായിയൊക്കെ അപ്പൂസ് വാങ്ങി. പിന്നെ അത്യാവശ്യമുള്ള സാധനങ്ങളെല്ലാം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അന്നേരം നമ്മുടെ ഈ കടവിലോട്ട് കുറേ പോളകളൊക്കെ കിടക്കുന്നുണ്ടോ. കഴിഞ്ഞ ദിവസത്തെ കാറ്റിന് ഈ പോളയെല്ലാം തള്ളിക്കളഞ്ഞു കേട്ടോ മഴയത്ത്. അന്നേരം അതിന് മുന്നേ ഉള്ള ഒരു വീഡിയോ ആണ്. പിന്നെ നമുക്ക് അയലയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത് കേട്ടോ. അന്നേരം അയല ഒന്ന് വെട്ടിയെടുക്കുകയാണ്. അന്നേരം കൊച്ചയലയാണ് കേട്ടോ, ഒരുപാട് വലിയ അയലയൊന്നുമല്ല. അന്നേരം ഇന്ന് നമ്മൾ അയല തേങ്ങ അരച്ചാണ് ചാറ് വെക്കുന്നത് കേട്ടോ. അന്നേരം ഈ ആലപ്പുഴ സൈഡിലോട്ട് മിക്ക വീടുകളിലും ഇങ്ങനെ തേങ്ങ അരച്ചാണ് ചാറ് വെക്കുന്നത്. ഞാൻ പക്ഷേ മുളകിട്ടാണ് കൂടുതലും വെക്കാറുള്ളത്. ഒരുപാട് നാളായി തേങ്ങ അരച്ച് ഇങ്ങനെ മീൻകറി വെച്ചിട്ട് കേട്ടോ. അന്നേരം ഇന്ന് ഞാൻ തേങ്ങ അരച്ച് മീൻകറി വെക്കുന്നതാണ്. നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഒരുപാട് പേര് കമൻ്റ് ഇട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ബീന സൗണ്ടിന് നല്ല അടവുണ്ടല്ലോ എന്ന്. ശരിക്കും നമ്മുടെ ആ പനി വന്നതോടുകൂടി നല്ല സൗണ്ട് അട അടവായി പോയി. അന്നേരം കുറേ സമയമൊക്കെ എടുക്കുമായിരിക്കും, ഇനി പനിയൊക്കെ വന്നതല്ലേ, ഇങ്ങനെ സൗണ്ട് ശരിയാകാൻ വേണ്ടി. അന്നേരം ഞാൻ തേണ്ട മീനൊക്കെ കൊണ്ട് വെട്ടി വെച്ചിട്ട് നമ്മൾ തേങ്ങ ഒന്ന് പൊട്ടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങ അരച്ച് മീൻകറി വെക്കാൻ വേണ്ടി.
ഈ തേങ്ങ അരച്ച മീൻകറി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പിന്നെ ചാറുകറിയോ മോരോ ഒന്നും ആവശ്യമില്ലല്ലേ. അന്നേരം ഇത് മാത്രം മതി നമുക്ക് ചോറിന് കറിയായിട്ട്. അന്നേരം എനിക്ക് ഈ തേങ്ങ അരച്ച മീൻകറി ഒരുപാട് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വെക്കാറ് ഇല്ലാത്തത്. അന്നേരം ഇന്ന് എനിക്ക് തോന്നി കേട്ടോ, ഒരുപാട് നാളായില്ലേ നമ്മൾ ഈ തേങ്ങ അരച്ച മീൻകറി വെച്ചിട്ട്. അങ്ങനെ തേങ്ങയൊക്കെ തിരുമ്മി മിക്സിയുടെ ജാറിലോട്ടിട്ട് കൊടുത്തു. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് ചെറിയുള്ളി വേണം, മൂന്നാല് ചുള, പിന്നെ വെളുത്തുള്ളി വേണം, മഞ്ഞൾപ്പൊടി വേണം. പിന്നെ നമ്മൾ ആ മീൻകറി വെക്കുന്ന സമയത്ത് അതിനകത്തേക്ക് പച്ചമുളകൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനകത്തേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല കളറുള്ള മുളക് പൊടിയാണ്. പിന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ല ഫൈനായിട്ടിത് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ കുടംപുളി കുറച്ച് എടുത്ത് വെള്ളത്തിലിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അന്നേരം ആ വെള്ളമാണ് നമ്മളിനി മീൻകറിക്കകത്തോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതെല്ലാം നല്ലവണ്ണം ഒന്ന് ഞാൻ അരച്ചെടുത്തുകൊണ്ട് വരട്ടെ കേട്ടോ. അപ്പം നമ്മൾ രണ്ട് മൂന്ന് ചുള കുടംപുളി എടുത്തിട്ട് നല്ലവണ്ണം കീറി കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്യാസിലോട്ട് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അരിയൊക്കെ അടുപ്പേ കിടന്ന് നല്ലവണ്ണം വേകാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ഇപ്പുറത്തെ ആ അടുപ്പയിലോട്ട് വെച്ചു. അന്നേരം കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഈ അടുപ്പിൽ കൂടെ ഇങ്ങനെ നടുക്കത്തെ അടുപ്പില്ലേ, അതിനകത്തൂടെ പുക പോയപ്പോൾ എനിക്കൊരു കമൻറ്റ് വന്നായിരുന്നു, അതിനകത്ത് പാത്രം വെക്കാഞ്ഞിട്ടാണെന്നും പറഞ്ഞു കേട്ടോ. അന്നേരം ശരിയാണ്, നമ്മളിപ്പുറത്തോട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുമ്പോൾ നടുക്കോട്ട് ഞാൻ കുടിക്കാനുള്ള വെള്ളമൊക്കെ വെക്കും, അവിടെ ഇരുന്ന് ചൂടാകും കേട്ടോ. എന്നിട്ട് ഞാൻ ചോറെടുത്ത് അങ്ങോട്ട് മാറ്റിയിട്ട് ഒരു ചട്ടിയൊക്കെ അടുപ്പേ വെച്ചിട്ട് നമ്മൾ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് മൂന്നാല് ചുള പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നല്ലവണ്ണം ചതച്ചെടുത്ത് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ പുളിയും വെള്ളവും കൂടി ഇല്ലായിരുന്നോ, അതാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അല്ലാതെ വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടില്ല. അരച്ച അരപ്പിനകത്തോട്ട് ഞാൻ ആ പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുത്തു. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി ഇതൊന്ന് നല്ലവണ്ണം തിളച്ച് വരുമ്പം വേണം നമുക്ക് ഈ മീൻ കഷ്ണങ്ങളെല്ലാം പെറുക്കി ഇട്ട് കൊടുക്കാൻ വേണ്ടി.
കറിവേപ്പിലയോടിട്ട് നല്ലവണ്ണം ഒന്ന് തിളച്ച് വരുമ്പം വേണം നമുക്ക് ഈ അയല കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാൻ കേട്ടോ. അന്നേരം ഉപ്പൂടി ഇട്ട് കൊടുത്തിട്ട് ഞാനൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഇനിയൊന്ന് തിള വരുമ്പോൾ നമുക്ക് മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചാറ് വെക്കുന്നത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അന്നേരം ചിലർ ഇതിനകത്ത് മഞ്ഞ മല്ലിപ്പൊടി ഇടും. ഞാൻ ഇതിനകത്ത് മല്ലിപ്പൊടി ഇടത്തില്ല കേട്ടോ. ഞാൻ മല്ലിപ്പൊടി ഇടാതാണ് ഈ മീൻകറി വെക്കുന്നത്. അന്നേരം നമ്മുടെ മീൻ ഗ്രേവിയൊക്കെ തിളച്ച് വന്ന സമയത്ത് നമ്മൾ ആ മീൻ കഷ്ണങ്ങളൊക്കെ പെറുക്കി ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പം ചെറുതായിട്ടൊന്ന് സ്പൂൺ കൊണ്ടൊന്ന് തട്ടി കൊടുക്കുക. ഒത്തിരി അങ്ങ് ഇളക്കരുത് കേട്ടോ, അന്നേരം പൊടിഞ്ഞു പോവും. അന്നേരം നല്ല അടിപൊളി മീൻകറിയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിനന്നേരം പ്രത്യേക കറികളൊന്നും നമുക്ക് പിന്നെ ചോറിന് വേണ്ട. ഇത് ചാറ് ഒഴിച്ച് കഷ്ണം കൂട്ടി ചോറുണ്ടാൽ മതി കേട്ടോ. ഇത് കഴിഞ്ഞ് ഞാൻ തേണ്ട കുറേ തുണികളൊക്കെ ഉണ്ടായിരുന്നു, പോയി അലക്കിയെല്ലാം വിരിക്കുകയാണ്. എന്നിട്ട് ഇനിയിപ്പം നമുക്ക് ആ മീനിൻ്റെ കുറച്ച് കഷ്ണങ്ങളെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. അതൊന്ന് വറക്കുകയും കൂടെ ചെയ്യണം കേട്ടോ. അന്നേരം അപ്പൂസൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് നല്ല കളിയാണ്, വെയിലാണ് കേട്ടോ, നല്ല വെയിലാണ്. അന്നേരം ഞാൻ തുണി വിരിക്കുന്നതിൻ്റെ അടുത്ത് നിന്നവൻ കളിക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലൊക്കെ സ്ഥലം ഉണ്ടായിട്ട് പിന്നെ ഞാൻ അവനെ വഴക്ക് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിട്ട് ചെന്നപ്പം നമ്മുടെ മീനൊക്കെ തേണ്ട് നല്ല പറ്റി റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അന്നേരം ഇതിനകത്തോട്ട് നമുക്ക് താളിച്ച് കൊടുക്കണം കേട്ടോ. അന്നേരം ചിലർ ഇത് ലാസ്റ്റ് ആകുമ്പം പച്ച വെളിച്ചെണ്ണയാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഞാൻ അന്നേരം ഇതിനകത്തേക്ക് കടുക് താളിച്ച് കൊടുക്കും കേട്ടോ. എന്നാലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഈ സമയത്ത് ഞാൻ കുറച്ച് അരി ഉഴുന്നും കൂടെ വെള്ളത്തിലിടുവാണ് നാളത്തേക്ക് കേട്ടോ. അന്നേരം നമ്മൾ രണ്ട് ഗ്ലാസ്, ആ ചെറിയ കുപ്പി ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് ഉഴുന്നാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ കുറച്ച് ഉലുവായോടിട്ടാണ് ഞാൻ അരി അരയ്ക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ദോശയാണ് കിട്ടുന്നത്. പിന്നെ നമ്മൾ അരയ്ക്കാൻ നേരം കുറച്ച് ചോറുകൂടി ഇട്ട് കൊടുക്കണം. അന്നേരം നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ കിട്ടും കേട്ടോ. അന്നേരം നമ്മൾ മീൻകറിക്ക് വേണ്ടി എണ്ണയൊഴിച്ച് ഉലുവയാണ് പൊട്ടിച്ചിരിക്കുന്നത്. ഉലുവായും കടുകും പൊട്ടിച്ചിട്ട് ചുമന്നുള്ളിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇങ്ങനെ വേണം ഈ മീൻകറിക്ക് ചുമന്നുള്ളി ഏറെ എടുത്തിട്ട് നമ്മൾ കടുക് താളിച്ച് കൊടുക്കണം. അന്നേരമാണ് ഈ മീൻകറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റ് കേട്ടോ. അന്നേരം ഉലുവ ഞാൻ ഈ കടുക് പൊട്ടിക്കുന്നതിനകത്താണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ആദ്യം ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അന്നേരം ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് കടുക് താളിച്ച് കൊടുക്കാവേ. അന്നേരം ഇങ്ങോട്ടുള്ള ആലപ്പുഴയിലോട്ടുള്ള ആൾക്കാരെല്ലാം ഇങ്ങനെയുള്ള മീൻകറിയാണ് കൂടുതലും എല്ലാ വീടുകളിലും വെക്കുന്നത് കേട്ടോ. ഞാൻ പക്ഷേ തിരുവല്ലയിലെ മുളക് ഉള്ള നമ്മുടെ മറ്റേ മുളകിട്ട മീൻകറിയില്ലേ, ആ മീൻകറിയാണ് വെക്കുന്നത്. എനിക്കന്നേരം അതാണ് കൂടുതൽ ഇഷ്ടം കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ തന്നെ വറ്റി വന്നപ്പോൾ ഞാൻ തന്നെ കടുകൂടെ താളിച്ച് കൊടുത്തു. അന്നേരം നമ്മുടെ ഉച്ചയൂണൊക്കെ ഇവിടെ റെഡിയാവുകയാണ്. മീൻകറിയായി. ഇനി നമുക്ക് കുറച്ച് മീനൂടെ വറുത്തെടുത്താൽ മതി കേട്ടോ. പിന്നെ കുഞ്ഞ് അയലയായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, ചെറിയ അയലയൊക്കെ ഇങ്ങനെ ചാറ് വയ്ക്കാൻ നല്ലതാണ്. വലിയ അയലയാണേലും ഇങ്ങനെ ചാറ് വയ്ക്കാൻ നല്ലതാണ് കേട്ടോ.
അന്നേരം ഇനിയിപ്പം നമുക്ക് കുറച്ച് അയല ഒന്ന് വറുത്തൂടെ എടുക്കാം. അന്നേരം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ എൻ്റെ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ഒരുപാട് പേരെനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്. അന്നേരം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കേൾക്കുമ്പോൾ. ഈ ഒരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.